Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കഴിഞ്ഞ മാസമാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പേർക്കും ഈ ആനുകൂല്യം ലഭിച്ചു വരുന്നുണ്ട്. പതിനേഴ് ഗഡുക്കളിലൂടെ ഇതുവരെയായി മുപ്പത്തി നാലായിരം രൂപയാണ് തുടക്കം മുതലുള്ളവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രധാന ജനപ്രിയ പദ്ധതികളിൽ ഒന്നായ ഇതിന്റെ തുക വർദ്ധിപ്പിക്കുവാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഇപ്പോൾ വർഷത്തിൽ ആറായിരം രൂപയാണ് ആനുകൂല്യമായി ലഭിക്കുന്നതെങ്കിൽ ഇനി മുതൽ എണ്ണായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ കേന്ദ്ര സർക്കാർ സഹായമായി വർഷത്തിൽ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. മൂന്നിന് പകരം നാല് ഗഡുക്കളായിട്ടായിരിക്കും കേന്ദ്ര സർക്കാർ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുക. നമുക്ക് ലഭിക്കുന്ന തുക കേന്ദ്രത്തിലേക്ക് തിരിച്ചടയ്ക്കേണ്ടി വരുന്നില്ല. പൂർണ്ണമായും സൗജന്യമായ ധനസഹായമാണ് ഇതെന്നതാണ് പദ്ധതിയെ ഇത്രമേൽ ജനപ്രിയമാക്കിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി കൂടിയാണ് PM കിസാൻ. ആധാർ വഴി ലിങ്ക് ചെയ്ത നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ നൽകുന്ന PM കിസാൻ സമ്മാൻ നിധിയുടെ തുക തുടങ്ങിയ കാലത്ത് നൽകിയത് പോലെ തന്നെയാണ് അഞ്ചാമത്തെ വർഷവും വിതരണം നടക്കുന്നത്. ഈ ധനസഹായത്തിൽ വർധന വരുത്തുവാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഈ മാസം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബജറ്റിൽ, അതായത് ഈ വർഷത്തെ സമ്പൂർണ്ണ ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കർഷകർക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം രൂപയുടെ മൂന്ന് ഇൻസ്റ്റാൾമെന്റിലൂടെയാണ് വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മാസമാണ് പതിനേഴാമത്തെ ഗഡു എത്തിയത്. പതിനെട്ടാമത്തെ ഗഡു അടുത്ത മാസം മുതലാണ് ആരംഭിക്കുക. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള നാല് മാസത്തെ ഗഡു തുകയാണ് പതിനെട്ടാമത്തെ ഗഡുവായി വിതരണം ചെയ്യുന്നത്. അതിനാൽ ഓഗസ്റ്റ് മുതലുള്ള ഏതെങ്കിലും മാസത്തിലായിരിക്കും പതിനെട്ടാമത്തെ ഗഡു അക്കൗണ്ടുകളിൽ എത്തുക. ഇപ്പോൾ രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ PM കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് എണ്ണായിരം രൂപ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലഭിക്കുന്നത് പോലെ കേന്ദ്ര സർക്കാരിന്റെ ആറായിരം രൂപയും കൂടാതെ സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരം രൂപയും ചേർത്താണ് രാജസ്ഥാനിലെ കർഷകർക്ക് ഇപ്പോൾ എണ്ണായിരം രൂപ വീതം ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യവും രാജ്യവ്യാപകമായി PM കിസാൻ നിധിയുടെ ആനുകൂല്യം എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെയാക്കി വർദ്ധിപ്പിക്കുവാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ നാളുകളിൽ കിസാൻ നിധിയുടെ തുക വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം യഥാർത്ഥ കർഷകന് തന്നെയാണോ ലഭിക്കുന്നത് എന്നുറപ്പാക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധിച്ചത്. ഒറ്റത്തവണ പുതുക്കൽ പദ്ധതിയായ E K Y C, bank account Aadhaar seeding, കൃഷിഭൂമിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവയിലൂടെ യഥാർത്ഥ കർഷകന് തന്നെയാണ് തുക ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കിയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഇതുവരെ പൂർത്തിയാക്കാത്തവർക്ക് ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ഇനിയും ഇക്കാര്യങ്ങൾ പൂർത്തിയാകുന്നവർക്ക് വരും ദിവസങ്ങളിൽ മുടങ്ങിയ ഗഡുത്തുകകൾ കേന്ദ്ര സർക്കാർ അക്കൗണ്ടുകളിലേക്ക് നൽകുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.